അവളുടെ ശ്വാസം, മണം, സാന്നിധ്യം എല്ലാം ഇപ്പോഴും കൂടെ തന്നെ ഉള്ളതുപോലെ. അലക്സ് തൻ്റെ നീണ്ട താടിയിലൊന്ന് ചൊറിഞ്ഞു. നിനക്ക് ഷേവൊന്നും ചെയ്യണ്ടേ? ജയിൽ വാർഡൻ ലാത്തി കൊണ്ട് അവൻ്റെ താടിയിൽ കുത്തി. സാറേ, അത് മാളിയേക്കൽ അലക്സാണ്, മറ്റേ കൊലപാതകം. ജയിലിൽ കിടക്കുന്ന വേറെയൊരുത്തൻ പറഞ്ഞതും വാർഡൻ ഉമിനീരിറക്കി. അലക്സ് അയാളെ തന്നെ നോക്കുന്നുണ്ട്. എന്നാൽ അതൊരു ദേഷ്യമായോ ഭയപ്പെടുത്തുന്നതായോ അയാൾക്ക് തോന്നിയില്ല. വാർഡൻ വേഗം അടുത്ത സെല്ലിലേക്ക് നടന്നു. എന്നിട്ട്? രാജേഷ് മുണ്ടൊതുക്കി പിടിച്ച് നിലത്തേക്കിരുന്നു. അലക്സ് ഒന്ന് നിശ്വസിച്ചു. ജീവപര്യന്തമായിരുന്നു. കാശും പിടിപാടും പ്രായവും കുടുംബ മഹിമയും ഒക്കെ കാരണം മൂന്ന് വർഷത്തേക്കാക്കി കുറച്ചു. എന്നിട്ട് ഇതുവരെ ചേട്ടൻ്റെ ഭാര്യ വന്നിട്ടില്ല. അവൾ ജീവനോടെ ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അന്നത്തെ ആ പ്രശ്നത്തിൽ അവൾക്ക് എന്ത് സംഭവിച്ചു എന്ന് നോക്കാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല. അലക്സ് ജയിലിൻ്റെ കമ്പിയിൽ മുറുകെ പിടിച്ചു. ചേച്ചിക്കൊന്നും പറ്റിക്കാണില്ല. അലക്സ് ഒന്ന് ചിരിച്ചു. ചേച്ചിയൊന്നല്ല, ചെറിയ കൊച്ചാവൾ. അലക്സിൻ്റെ മാത്രം ജീനക്കൊച്ച്. രാത്രിയിൽ എല്ലായിടത്തും ലൈറ്റ് ഓഫ് ചെയ്തപ്പോൾ രാജേഷ് അലക്സിനെ ഒന്ന് നോക്കി തൻ്റെ പായെടുത്ത് വിരിച്ചു കിടന്നു. അലക്സ് അപ്പോഴും ഇരുട്ടിലേക്ക് നോക്കി. ചെറിയ കൊച്ചായതുകൊണ്ടാ എല്ലാത്തിനും നിന്റെ കൂടി സമ്മതം വേണമെന്നുറപ്പിച്ചത്. എറണാകുളത്ത് നിന്ന് തിരിക്കുമ്പോൾ നല്ല മഴക്കാറുണ്ട്. ചാർലിയുടെ മനസ്സമ്മതം മഴ കൊണ്ട് പോയല്ലോ ജീനക്കൊച്ചെ, അലക്സ് പറഞ്ഞു. ജീനയും ഗ്ലാസ് വിൻഡോയിലൂടെ മുകളിലേക്ക് നോക്കി. ഏയ്, ആ മനസ്സമ്മതത്തിന് മഴയായാൽ കാര്യമില്ല, കെട്ടിന് മഴ വരണം. അലക്സ് ഒരു കണ്ണിറുക്കി ചിരിച്ചു. ചീ, എന്ത് ചീ, അതൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നതല്ലേ. നല്ല മഴ, തണുപ്പ്, കൂടെ കെട്ടിയോളും. ഓ, ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. അലക്സ് ഒന്ന് നെടുവീർപ്പിട്ടു. മാളിയേക്കൽ എത്തിയെങ്കിലും മനസ്സമ്മതത്തിന് രാവിലെ പോവണമെന്ന് തീരുമാനിച്ചു. ജീനയ്ക്ക് യാത്ര ചെയ്തതുകൊണ്ട് വല്ലാത്ത ഛർദിയുണ്ടായിരുന്നു. എൻ്റെ കർത്താവേ, തറവാട്ടിൽ പോവാത്തത് നന്നായി. രാത്രി ബെഡ് വിരിക്കുമ്പോൾ ബാത്റൂമിൽ പോയി ഛർദിച്ചു വരുന്ന ജീനയെ അലക്സ് പാളി നോക്കി. ഉം. ജീന തൻ്റെ മുഖം തുടച്ച് ബെഡിൽ വന്നിരുന്നു. അല്ല, നിന്റെ ഈ ഛർദിയെങ്ങാനും വല്യമ്മച്ചി കണ്ടാൽ ഞാൻ വിത്ത് പാകിയെന്ന് വിചാരിക്കും. അയ്യടാ. ആ, പറയാൻ മറന്നു, മോളിക്ക് വിശേഷമുണ്ട്. അമ്മച്ചി ചോദിച്ചു, ഒരു വർഷം കഴിഞ്ഞില്ലേ, എന്തെങ്കിലും പ്ലാനുണ്ടോ എന്ന്. ഉം. ജീന അത് ശ്രദ്ധിക്കാതെ ബെഡിലേക്ക് കിടന്നു. ഇവൾക്കിനി ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അല്ല, ഇനി വീണ്ടും പഠിക്കണമെന്നുണ്ടാവോ? അലക്സ് ഫോണെടുത്ത് പുറത്തേക്കിറങ്ങി. ജീന ഒന്ന് തല ചരിച്ചു നോക്കി. എന്താടാ? ചാർലി റിയയുമായുള്ള ഫോൺ വിളിക്കിടയിൽ അലക്സിൻ്റെ കോൾ അറ്റൻഡ് ചെയ്തു. ജീനക്ക് എന്നോടൊരു സ്നേഹവുമില്ല. അലക്സ് കോളെടുത്തതും പരാതിയെത്തി. എന്നാ ഇച്ചായനെ സ്നേഹിച്ചൂടെ? ചാർലി പറഞ്ഞു. അപ്പം തന്നെ ഫോൺ കട്ടായി. അലക്സ് ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് കയറി. ജീന അപ്പോഴേക്കും ഉറക്കം പിടിച്ചിരുന്നു. കുട്ടിപ്പിശാച്. എന്തേലും പറഞ്ഞോ? ജീന തിരിഞ്ഞു ചോദിച്ചു. ഏയ് ഇല്ല. അലക്സ് പുതപ്പ് പുതച്ച് കിടന്നു. ജീന ചിരിച്ചു.
ചാർലിയുടെ മനസ്സമ്മതത്തിനാണ് റിയയെ ജീന കാണുന്നത്. സുന്ദരിയാണ്. അലക്സ് വൈറ്റ് ഷർട്ടും ബ്ലാക്ക് ജീൻസുമിട്ട് കിടുചെക്കനായി എല്ലാത്തിനും ഓടി നടക്കുന്നുണ്ട്. വർഗീസിന്റെ മുഖത്ത് തെളിച്ചമില്ല മോളിക്കും. പക്ഷേ ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. കഴിച്ചു കഴിഞ്ഞ് ചാർലി കൈ കഴുകാൻ വരുമ്പോഴാണ് ജീനയെ കാണുന്നത്. സുന്ദരിയായിട്ടുണ്ടല്ലോ, ചാർലി പറഞ്ഞു. ജീന ചിരിച്ചേയുള്ളൂ. നിനക്കെൻ്റെ ഇച്ചായനെ സ്നേഹിച്ചൂടെ? ചാർലി കടന്നു പോവാൻ നിൽക്കുന്നവൾക്ക് തടസ്സം നിന്നു. എന്തിന്? നിന്റെ ഇച്ചായൻ അത്ര നല്ല മുതലല്ല. നല്ല മുതൽ അല്ലാതെയാണോടി പതിനഞ്ച് വയസ്സ് തൊട്ട് നിന്നെയും ഓർത്തു നടന്നത്? അതുകൊണ്ട് ആ പത്താം ക്ലാസ്സും തോറ്റുപോയി പാവം. നീ എന്തൊക്കെയാ പറയുന്നേ? ജീന നെറ്റിച്ചുളിച്ചു. ചാർലി ഫിജോയും അലക്സും പറഞ്ഞത് മുഴുവൻ ജീനയെ അറിയിച്ചു. നിന്നെ ഇഷ്ടമുണ്ട്, പക്ഷേ ഒരു ഭാഗത്ത് നീ വെട്ടിയ അപ്പൻ, മറുഭാഗത്ത് ചങ്കിൽ കൊണ്ട് നടക്കുന്ന പെണ്ണ്. എൻ്റെ പപ്പ വെറുതെ ഇരിക്കില്ലെന്ന് ഇച്ചായന് നന്നായി അറിയാം. അതാ കണ്ണുകൾ അടച്ച് ഡ്രസ്സ് കീറിയത്. എൻ്റെ പപ്പയിൽ നിന്ന് നിന്നെ സേഫാക്കാൻ നിന്നെ കൂടെ തന്നെ കൂട്ടണം. എന്നാൽ ആളുടെ വീട്ടുകാർക്ക് നിന്നോട് ദേഷ്യം ഉണ്ടാവാനും പാടില്ല. എല്ലാം ക്ലിയറാക്കാൻ എൻ്റെ ഇച്ചായൻ പെട്ട പാട്. ചാർലി ഒന്ന് നെടുവീർപ്പിട്ടു. ജീനക്ക് കണ്ണീർ കാഴ്ചയെ മറക്കുന്നു. അന്ന് ബുക്ക് കത്തിച്ചത് നീ പഠിക്കാൻ പോവാതിരിക്കാൻ തന്നെയാ. പക്ഷേ എൻ്റെ പപ്പയെ പേടിച്ചിട്ട് നിങ്ങൾക്കിടയിലെ പ്രശ്നം അറിഞ്ഞിട്ടും യോജിച്ചു പോവാൻ പറഞ്ഞത് അവറാച്ചൻ ജീവനോടെ ഉള്ളതുകൊണ്ടാ. എന്നാൽ അവറാച്ചൻ പോയപ്പോൾ പപ്പയുടെ മനസ്സ് വീണ്ടും മാറി. സൂക്ഷിക്കണം നീ. ജീന ഒരു ആശ്രയത്തിനായി ചുമരിലേക്ക് ചാരി നിന്നു. കെട്ടുകഴിഞ്ഞാൽ ഞാൻ അവളെയും കൊണ്ട് അമേരിക്കയിൽ പോവും. നീ ഇച്ചായൻ പറയുന്ന കേട്ട് സൂക്ഷിച്ചു നിന്നോണം, ചാർലി ഗൗരവത്തോടെ പറഞ്ഞു നിർത്തി. ജീന തലയാട്ടി. ചാർലിയെ തട്ടിമാറ്റി വേഗം ഓഡിറ്റോറിയത്തിനുള്ളിലേക്കോടി. എല്ലാം കേട്ടുനിന്ന വർഗീസിന്റെ മുഖത്ത് ചോര വറ്റി. കഴിച്ച കൈകൊണ്ടയാൾ ചുമരിൽ ഉറക്കെയിടിച്ചു. ഓഡിറ്റോറിയം ഹാളിൽ എല്ലാവരും കഴിക്കുന്ന തിരക്കിലാണ്. ജീനയുടെ കണ്ണുകൾ അലക്സിനെ തിരഞ്ഞു. തേടിപ്പിടിഞ്ഞ കണ്ണുകൾക്ക് ആശ്വാസം പോലെ അലക്സിനെ കണ്ടു. കൺകുളിർക്കെ. വിളമ്പുന്ന പയ്യന്മാർക്ക് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ചുറ്റും കണ്ണോടിച്ചപ്പോൾ കണ്ണു നിറച്ചു നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ കണ്ടു. അലക്സിന്റെ കാലുകൾ വേഗം അവളുടെ അടുത്തേക്ക് ചലിച്ചു. എന്നതാ? അവൻ്റെ കണ്ണിലെ ആധി കണ്ടതും ജീനയുടെ ഉള്ളിൽ അവനോടുള്ള പ്രണയം കരകവിഞ്ഞൊഴുകാൻ തുടങ്ങിയിരുന്നു. എളേപ്പനോ മോളിയോ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? അലക്സ് ഒന്നൂടെ അവളുടെ അടുത്തേക്ക് നിന്നു. ജീന ഇല്ലെന്ന് തലയാട്ടി. പിന്നെ എന്നാത്തിനാ കണ്ണു നിറച്ച് നിൽക്കുന്നേ? കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോവാം. ജീനയുടെ ശബ്ദമിടറി. അവിടെ പോയാൽ? അലക്സ് ഒന്ന് ആലോചിച്ചു. അമ്മച്ചി ഇന്നെന്തായാലും വരത്തില്ല. സാരില്ല, നമുക്ക് പോവാം. വയ്യ നിനക്ക്? അലക്സ് അവളുടെ നെറ്റിയിൽ കൈവച്ചു. ഏയ്, ചൂടൊന്നുമില്ലല്ലോ, പോവാൻ പറ്റുമോ? ജീന ചോദിച്ചു. വൈകുന്നേരം കഴിച്ചിട്ട് പോവാം. ബന്ധുക്കളൊക്കെ എന്തു വിചാരിക്കും? ഉം.
ജീന തലയാട്ടി തിരിഞ്ഞു നടന്നു. ഇടയ്ക്ക് സോഫി ഓടി വരുന്നുണ്ടായിരുന്നു. ജീനയുടെ കയ്യിൽ പിടിച്ച് അവർ മുകളിലേക്ക് പോകുന്ന കണ്ടപ്പോൾ അലക്സ് ചെറിയ പുഞ്ചിരിയോടെ തൻ്റെ പണിയിലേക്ക് വീണ്ടും തിരിഞ്ഞു. പെണ്ണിൻ്റെ വീട്ടുകാരോട് യാത്ര പറഞ്ഞ് ചെക്കൻ്റെ വീട്ടുകാർ ഇറങ്ങി. വർഗീസിൻ്റെ വീട്ടിലേക്കാണ് നേരെ പോയത്. മാളിയേക്കൽ പോലെ തന്നെ വലിയൊരു വീടാണെങ്കിലും പഴയ തറവാട് മോഡിഫൈ ചെയ്തതാണ്. ജീന അകത്തേക്ക് കയറാൻ ഒന്ന് മടിച്ചു. എന്നാൽ അലക്സും സോഫിയയും ചാർലിയും സിസിലിയും അവളെ സ്നേഹത്തോടെ ക്ഷണിച്ചു. വർഗീസ് ആരോടും ഒന്നും പറയാതെ മുകളിലേക്ക് പോയി. ഒറ്റയ്ക്കിരുന്ന് കുടിക്കുമ്പോൾ അയാളുടെ മനസ്സ് കൈവിട്ടു പോയിരുന്നു. എല്ലാവരും കൂടി എന്നെ കബളിപ്പിക്കുകയായിരുന്നു. വർഗീസിന്റെ കണ്ണുകൾ പകയാൽ മൂടപ്പെട്ടു. അയാൾ റെയിലിൽ പിടിച്ച് താഴേക്ക് നോക്കി. ഹാളിൽ എല്ലാവരുടെയും ഒപ്പം ചിരിച്ചുല്ലസിച്ചിരിക്കുന്ന ജീന. അലക്സിന്റെ പ്രണയത്തോടെയുള്ള നോട്ടം അയാളുടെ കണ്ണുകളിൽ അഗ്നിയെരിഞ്ഞു. എന്നാൽ വീണ്ടും നോക്കിയപ്പോഴാണ് ജീനയെ ദേഷ്യത്തോടെ നോക്കുന്ന മോളിയെ അയാൾ കണ്ടത്. വർഗീസ് ചിരിച്ചു. തിരികെ ബാൽക്കണിയിലേക്ക് വന്നു. കുപ്പി മുഴുവനായി വായിലേക്ക് കമിഴ്ത്തി. അവിടെ നിന്നിറങ്ങുമ്പോൾ അലക്സ് അമ്മച്ചിയെയും കൂടെ കൂട്ടി. മോളിയും വൈകിട്ടോടെ ഇറങ്ങിയിരുന്നു. മാളിയേക്കൽ എത്തിയപ്പോൾ രാത്രിയായി. ചാർലിയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും കഴിച്ചത് കാരണം മരുന്ന് കഴിച്ച് ത്രേസ്യ കിടക്കാൻ പോയി. ജീന ഡ്രസ്സ് പോലും മാറ്റാതെ ത്രേസ്യയുടെ മുറിയിലേക്ക് വന്നു. അമ്മച്ചി. ജീന ലൈറ്റിട്ടു. എന്നതാ മോളെ? ത്രേസ്യ മെല്ലെ ആയാസപ്പെട്ട് എഴുന്നേറ്റിരുന്നു. എനിക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചി അത് എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. എന്നെ ചിലപ്പോൾ ഒരു മരുമകളായി കാണാൻ പോലും പ്രയാസം തോന്നും. ജീന മിഴികൾ താഴ്ത്തി. അവൾ പറയാൻ വരുന്നതെന്താണെന്ന് കൃത്യമായി അറിയാമെങ്കിലും ത്രേസ്യ ഒന്നും മിണ്ടിയില്ല. എന്താണേലും പറഞ്ഞോ മോളെ, ത്രേസ്യ പറഞ്ഞു. അത് പിന്നെ ഞാൻ തന്നെയാ അലക്സിൻ്റെ അപ്പനെ വെട്ടിയത്. എന്നോട് അതിക്രൂരമായി പെരുമാറി. അതുമാത്രമല്ല, എൻ്റെ അമ്മച്ചിയെ എനിക്കിട്ട്. ത്രേസ്യ അപ്പോഴേക്കും അവളുടെ വാപൊത്തി. അമ്മച്ചിക്കെല്ലാം അറിയാം മോളെ, അലക്സിനും അറിയാം. ജീന ഞെട്ടലോടെ തല ഉയർത്തി. അമ്മച്ചിക്ക് പണ്ടേ എല്ലാം അറിയാമായിരുന്നു. പ്രതികരിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. വയസ്സായ അപ്പനും അമ്മയ്ക്കും ഒറ്റ മോളായിരുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി അവരെ വിഷമിപ്പിക്കാൻ തോന്നിയില്ല. എനിക്കിവിടെ മറ്റൊരു തരത്തിലും വിഷമം ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിയാൻ്റെ സ്വഭാവം, അതിയാൻ ചെയ്തതിൻ്റെ ശാപം എൻ്റെ മക്കൾക്ക് വരരുത് എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. വെട്ട് കിട്ടിയെന്നറിഞ്ഞപ്പോൾ ഒരു സങ്കടം ഉണ്ടായിരുന്നു. മോളാണ് ചെയ്തതെന്നറിഞ്ഞപ്പോൾ അതങ്ങ് മാറി. അർഹതപ്പെട്ട കൈകൊണ്ട് തന്നെയാ അങ്ങേര് തീർന്നത്. ത്രേസ്യ തൻ്റെ കണ്ണീർ തുടച്ചു. എന്നാൽ പോവുന്നതിന് മുമ്പ് കുറെ കരഞ്ഞ് മാപ്പ് ചോദിച്ചു. എല്ലാതും ഏറ്റുപറഞ്ഞു. നിന്നെ പൊന്നുപോലെ നോക്കണമെന്ന് പറഞ്ഞു. ത്രേസ്യ ഒന്ന് നിശ്വസിച്ചു. ഹാ, ഒന്ന് വീണപ്പോഴാ ചെയ്ത തെറ്റിൻ്റെ വലിപ്പം മനസ്സിലാക്കിയത്. മരിക്കുന്ന സമയത്തെങ്കിലും ഒന്ന് പശ്ചാത്തപിച്ചല്ലോ, അതുമതി. എല്ലാം അറിഞ്ഞപ്പോൾ എൻ്റെ കൊച്ചൻ തകർന്നു പോയി. പക്ഷേ മോളെ ഇഷ്ടമുണ്ട്. അതൊക്കെ ചാർലി എന്നോട് പറഞ്ഞു. രണ്ടാളും സന്തോഷമായി ജീവിക്കുന്നത് കണ്ടാൽ മതി അമ്മച്ചിക്ക്.
നിർത്തി നിർത്തി പറയുമ്പോഴും ത്രേസ്യയുടെ ശബ്ദം ഇടറി. കണ്ണുകൾ ഒഴുകി. പൊക്കോ, പോയി കിടന്നോ, കഴിഞ്ഞതൊന്നും ഓർക്കണ്ട, ചെല്ല്. ത്രേസ്യ കവളിൽ തഴുകിയപ്പോൾ ജീന തലയാട്ടി എഴുന്നേറ്റു. ലൈറ്റ് ഓഫ് ചെയ്ത് മുറിക്ക് പുറത്തിറങ്ങി. മുകളിലേക്ക് സ്റ്റെപ്പ് കയറുമ്പോൾ മനസ്സിൽ മുഴുവൻ അലക്സായിരുന്നു. ആദ്യം കണ്ട നിമിഷം മുതൽ ഈ നിമിഷം വരെയുള്ള അലക്സ് അവൾക്ക് മുന്നിൽ വന്നു പോയിക്കൊണ്ടിരുന്നു. രാജേഷ് വിളിച്ചപ്പോൾ അലക്സ് മിഴികൾ മെല്ലെ തുറന്നു. ഇന്നലെ കിടക്കാൻ വളരെ വൈകിപ്പോയിരുന്നു. രാത്രിയിലൊക്കെ അവൾ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്താ ചേട്ടാ, വയ്യേ? രാജേഷ് അലക്സിന്റെ അടുത്തേക്ക് കുനിഞ്ഞിരുന്നു. ഏയ്. അലക്സ് മെല്ലെ എഴുന്നേറ്റു. ജയിലിൽ കുളിക്കാനും കഴിക്കാനുമൊക്കെ കൃത്യമായ സമയം തന്നിട്ടുണ്ട്. അടുത്ത ആഴ്ച റിലീസാണല്ലേ അലക്സേ? പോലീസുകാരൻ ചോദിച്ചു. അലക്സ് തലയാട്ടി. മനസ്സിലെവിടെയോ ഒരു തണുപ്പ്. വേഗം പുറത്തിറങ്ങണം. ഇതുവരെ തന്നെ ആരും കാണാൻ വന്നിട്ടില്ല. കാരണം എന്താണെന്നറിയാം. പക്ഷേ തൻ്റെ ജീന വരാത്തത്. ജീവനോടെ ഉണ്ടെങ്കിൽ അവൾ ഉറപ്പായും ഇവിടെ എത്തിയേനെ. ഇച്ചായ എന്ന് അലറി വിളിച്ച് കരഞ്ഞേനെ. എന്നാൽ ഈ മൂന്ന് വർഷത്തിൽ ഒരിക്കൽ പോലും ജീന വന്നിട്ടില്ല. അലക്സിൻ്റെ മിഴികൾ നിറഞ്ഞു. കണ്ണുകൾ ഇറുക്കെ മൂടുമ്പോൾ ജീനയുടെ തലയിൽ നിന്ന് ഒഴുകുന്ന ചോരയുടെ കൊഴുപ്പവൻ അറിഞ്ഞു. കണ്ണുകൾ പുകഞ്ഞു. നെഞ്ചു നീറി. പിന്നീട് അങ്ങോട്ടുള്ള ഓരോ ദിനങ്ങളും ഓരോ വർഷങ്ങൾ പോലെ തോന്നിച്ചു. ചേട്ടാ. രാജേഷ് അടുത്തു വന്നിരിക്കുമ്പോൾ അലക്സ് ഇരുട്ടിൽ നിന്നും നോട്ടം മാറ്റി. നാളെ മാളിയേക്കൽ പോവാനാണോ? അല്ലാതെ എവിടെ പോവാൻ? ജീന ചേച്ചി അവിടെ കാണോ? അറിയില്ല. അലക്സ് ഒന്ന് നിശ്വസിച്ചു. ചാരിക്കിടന്ന കണ്ണുകൾ മെല്ലെ അടച്ചു. അലക്സ് ഫോൺ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ ജീന കുളിച്ചിറങ്ങിയിരുന്നു. ഉം, ആരാ? ജീന നനഞ്ഞ തല തുവർത്തി. ചാർലി പെണ്ണിൻ്റെ പാസ്പോർട്ടൊക്കെ റെഡിയാക്കാൻ പോവുകത്രേ. അലക്സ് പറഞ്ഞു കഴിഞ്ഞു. ജീനയെ ഒന്ന് നോക്കി. സാധാരണ അവൾ ഇങ്ങനെയൊന്നും ചോദിക്കാറില്ല. അവൻ അത്ഭുതത്തോടെ നോക്കുന്ന കണ്ട് ജീന പിരികമുയർത്തി. ഉം. അലക്സ് തല വിലങ്ങനെയാട്ടി. അവൻ അവളെ ഒന്നൂടെ നോക്കിയിട്ട് ബെഡിലേക്ക് കിടന്നു. ജീനയും തലയിലെ തോർത്തഴിച്ച് മുടി അഴിച്ചിട്ട് ബെഡിലേക്ക് ചെരിഞ്ഞു കിടന്നു. അലക്സ് ഫോണിൽ തോണ്ടി കിടക്കുന്നുണ്ട്. ജീന അവനെ തന്നെ നോക്കിക്കിടന്നു. അലക്സ് ഇടക്കൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ജീന തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന കണ്ടു. എന്നാടി നോക്കുന്നേ? അലക്സ് ചോദിച്ചു. എന്താ നോക്കിക്കൂടെ? ഏ? അലക്സ് എഴുന്നേറ്റിരുന്നു. കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട് അലക്സ് ഓർത്തു. നിങ്ങൾ എങ്ങനെയാ പത്ത് തോറ്റത്? ജീന കൈമടക്കി മുഖം കയറ്റി വെച്ചു. എല്ലാവരും തോൽക്കുന്ന പോലെ എഴുതാനറിയാതെ. അലക്സ് നിസ്സാരവൽക്കരിച്ചു. ഓ, ചാർലി പറഞ്ഞു നിങ്ങളേതോ പെണ്ണ് കരഞ്ഞു, അത് ഓർമ്മ വന്ന് സഹിക്കാൻ പറ്റിയില്ല എന്നൊക്കെ. ഓ, എല്ലാം അറിഞ്ഞിട്ടുള്ള ചോദ്യം ചെയ്യലാണല്ലേ? അലക്സ് അവളെ കൂർപ്പിച്ചു നോക്കി. എന്തറിഞ്ഞെന്നാ? ചാർലി അല്ലേ എല്ലാം പറഞ്ഞു കാണും. അലക്സ് പറഞ്ഞു. ഉം, പറഞ്ഞു. അതിനെന്താ? ഒന്നുമില്ലേ? അലക്സ് അവൾക്ക് നേരെ കൈകൂപ്പി തിരിഞ്ഞു കിടന്നു. ഇച്ചായോ? ജീന മെല്ലെ വിളിച്ചതും അലക്സ് പെടുന്നനെ തിരിഞ്ഞു. കണ്ണുകൾ മിഴിച്ചുള്ള അവൻ്റെ നോട്ടത്തിൽ അവൾക്ക് ചിരി വന്നു. എന്നതാ വിളിച്ചേ? അലക്സ് ചോദിച്ചു. ഈച്ച വരുന്നുണ്ട്, അത് പറഞ്ഞതാ. ഓ. അലക്സ് മിഴികളടച്ചു കിടന്നു. ജീന ചെറിയ ചിരിയോടെ അവനെ നോക്കിക്കിടന്നു.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ താഴെ നിന്ന് ബഹളം കേൾക്കാം. അലക്സ് കണ്ണു തിരുമ്മി താഴേക്ക് ചെല്ലുമ്പോൾ അടുക്കളയിൽ നിന്നാണ്. ജീന കൊച്ചേ, ഇച്ചായനൊരു ചായ. അലക്സ് ഡൈനിങ് ടേബിളിലേക്ക് മുഖം വെച്ച് കിടന്നു. ഇച്ചായ, ഇച്ചായ. ജീന അവനെ തട്ടി വിളിച്ചു. അലക്സ് ചെറിയ മയക്കത്തോടെ കണ്ണു തുറന്നെങ്കിലും അവളുടെ വിളി കേട്ട് കണ്ണു തുറപ്പിച്ചു. ഈ ചായ കുടിക്കുന്ന് പറഞ്ഞതാ. ജീന ആക്കി പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് നടന്നു. നിനക്ക് തരാടി കുട്ടിപ്പിശാചെ. അലക്സ് ചായ എടുത്തു കുടിച്ച് മുകളിലേക്ക് പോയി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അലക്സിനെ കാണാതായപ്പോൾ ജീന മുകളിലേക്ക് കയറി. റൂമിലൊന്നും കാണുന്നില്ല. ജീന ബാൽക്കണിയിലേക്ക് നടന്നു. എൻ്റെ കർത്താവേ, നിന്റെ കെട്ടിയോൾക്ക് പാസ്പോർട്ട് എടുത്തു കൊടുക്കാൻ നീയല്ല പോവണ്ടേ? എന്നെ വെറുതെ വിടടാ. കല്യാണത്തിന് ഇനിയും രണ്ടു മാസം കിടക്കുന്നുണ്ട്. അലക്സ് ഫോണിൽ കിടന്ന് അലറുന്നുണ്ട്. വെച്ചിട്ട് പോടാ. അലക്സ് ഫോൺ കട്ടാക്കി തിരിയുമ്പോൾ ജീന പിറകിലുണ്ട്. ആരാ വിളിച്ചത്? ഏ, എൻ്റെ കാമുകി. ഏത് കാമുകി? ആ, അതൊക്കെയുണ്ട്. ഇപ്പോൾ വിളിക്കണ്ട, ആ കുട്ടിപ്പിശാച് ഭാര്യ ഉണ്ട്. പുറത്തു പോയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞതാ. അലക്സ് പറയുമ്പോൾ ജീനയുടെ മുഖം ദേഷ്യത്തിൽ ചുവന്നിരുന്നു. ജീന മുഖം കൂട്ടി തിരിഞ്ഞതും അലക്സ് അവളുടെ കയ്യിൽ പിടിച്ച് തിരിച്ചു നിർത്തി ചുവരിനോട് ചേർത്തു. ജീന പെട്ടെന്ന് ഭയന്നു. അവളുടെ കണ്ണുകൾ പിടച്ചു. അലക്സ് അവൾക്ക് ഇരുവശത്തെ ചുമരിലും കൈകൾ കുത്തി അവളുടെ മുഖത്തിനോട് മുഖം അടുപ്പിച്ചു. എന്നതാ ഒരു ദേഷ്യം എൻ്റെ ഭാര്യയ്ക്ക്? എനിക്ക് ദേഷ്യമൊന്നുമില്ല, മാറി അങ്ങോട്ട്. ജീന അവനെ തള്ളി നോക്കി. എവിടെ മാറുന്നു? മല പോലെ ഉറച്ചു നിൽക്കുന്നുണ്ട്. ജീനയുടെ മുഖത്തു തന്നെ അവൻ്റെ കണ്ണുകൾ സ്ഥാനം പിടിച്ചു. ജീനയ്ക്ക് നേരെ നോക്കാൻ കഴിയാതെ വേഗം മിഴികൾ താഴ്ത്തി. അയ്യേ, ഇത്രേ ഉള്ളൂ കരുവാക്കുന്നിലെ ജീനയുടെ ഉശിരി. ജീന മിഴികളുയർത്തി അവൻ്റെ കണ്ണിലേക്ക് നോക്കി. അലക്സ് വേഗം മുഖം തിരിച്ചു കളഞ്ഞു. എന്തുകൊണ്ട് അവളുടെ നോട്ടം നേരിടാൻ കഴിയുന്നില്ല. വെറും നോട്ടമല്ല, കണ്ണിലൂടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന പോലെയുള്ള നോട്ടം. മതിയോ മിസ്റ്റർ മാളിയേക്കൽ അലക്സ്? അലക്സ് ചിരിയോടെ ചുണ്ടുകടിച്ചു. കണ്ണുകൾ പരസ്പരം മാറിയ പ്രണയം ഇരുവരുടെയും ചുണ്ടുകൾ തമ്മിലടുപ്പിച്ചു. അലക്സ് അവളുടെ ചുണ്ടിന്മേൽ ചുണ്ടുകൾ അമർത്തി. ജീന സമ്മതത്തോടെ മിഴികളടച്ചു. അലക്സ് അവളുടെ നെറ്റിയിലും കവിളിലും ചുംബിച്ചു. മേൽചുണ്ടിൽ വീണ്ടും ചുംബിച്ചപ്പോൾ ജീന മിഴികൾ മെല്ലെ തുറന്നു. അലക്സ് അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തു. വിരലുകൾ അവളുടെ കവിളിൽ തഴുകി. അവളുടെ മുഖം കൈക്കുമ്പിളിൽ പിടിച്ച് തൻ്റെ മുഖത്തോടടുപ്പിച്ചുകൊണ്ട് കീഴ്ചുണ്ടുകൾ നുകർന്നു. മതിവരാതെ പിന്നെയും പിന്നെയും ചുണ്ടുകൾ മാറി മാറി നുകർന്നുകൊണ്ടിരുന്നു. ജീനയുടെ കൈകൾ അലക്സിൻ്റെ ഷർട്ടിൽ മുറുകി. ജീന അവനെ തൻ്റെ അരികിലേക്ക് ചേർക്കുന്നത് അലക്സ് അറിഞ്ഞതും അവൻ്റെ അവസാന തുള്ളി നിയന്ത്രണവും നഷ്ടപ്പെടാൻ തുടങ്ങിയിരുന്നു. അലക്സ് സംയമനം പാലിച്ചു. മെല്ലെ അവളുടെ ചുണ്ടുകൾ മോചിപ്പിച്ചു. ഒട്ടിക്കിടന്ന അവരുടെ ചുണ്ടുകൾ വേർപെടാൻ ഇഷ്ടമില്ലാത്ത പോലെ മെല്ലെ പിരിഞ്ഞു. ജീന മിഴികളടച്ചു കിതപ്പടക്കി. അവളുടെ മാറുകൾ വളരെ വേഗത്തിൽ ഉയർന്നു താഴുന്നുണ്ടായിരുന്നു. അങ്ങോട്ട് പോയ കണ്ണുകളെ പിൻവലിക്കാൻ കഴിയാതെ അലക്സ് തല ഉയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി.
ചുണ്ടിൽ നിന്നും ചെറിയ രീതിയിൽ ചുവന്ന ചോര പൊടിയുന്നുണ്ട്. ചുണ്ടുകൾക്ക് വല്ലാത്ത റോസ് നിറവും. ചെറുതായി പുറത്തേക്ക് വരുന്ന ചോരയെ അലക്സ് മെല്ലെ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. ജീന കൊച്ചെ. അലക്സ് അവളുടെ പൂട്ടിക്കിടന്ന മിഴികളിൽ മെല്ലെ ഊതി. ജീനയുടെ കൈകൾ അലക്സിന്റെ ഷർട്ടിൽ ഒന്നുകൂടി മുറുക്കി.